എംഎസ് അരുൺകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ SSLC, +2 പൊതുപരീക്ഷകളുടെ തയ്യാറെടുപ്പുകൾ വിലയിരുത്തി. മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും 100% വിജയം നേടുന്നതിനും ഫുൾ എ+ കരസ്ഥമാക്കുന്നതിനുള്ള പദ്ധതികൾ യോഗം ചർച്ച ചെയ്തു.
എംഎസ് അരുൺകുമാർ എം എൽ എയുടെ നേതൃത്വത്തിൽ മാവേലിക്കര മണ്ഡലത്തിൽ SSLC, +2, പൊതുപരീക്ഷകൾ എന്നിവയുടെ തയ്യാറെടുപ്പുകൾ വിലയിരുത്തി.
എവിടെ?
പേഴ്സണലായിട്ട്
കൊച്ചാരമുട്ടിലെ പിന്നെ.
രമ്യ.
എംഎൽഎയുടെ വ്യക്തിഗതമായി രേഖപ്പെടുത്തിയാൽ മതിയോ?
അല്ല, വീട് ഏതാണെന്ന് കാണിച്ച് പറഞ്ഞാൽ മതി.
പബ്ലിക്കായിട്ട് പറയണോ?
ആ, നമ്മുടെ
വീട് പറഞ്ഞു സാറേ, കുഴപ്പമില്ല.
അത് ശരി.
സാററിയാം, പറഞ്ഞു.
അല്ല.
ബിജുവിൻ്റെ നമ്മുടെ വീടിൻ്റെ താഴെ ബെന്നിയില്ലേ, നമ്മുടെ ബിൽഡിംഗ് ഉണ്ടല്ലോ, നമ്മുടെ ഡോക്ടേഴ്സ് ഇതിൻ്റെ താഴെ
സാറതൊന്നും പറയണ്ട, ഈ സ്ഥലം പറഞ്ഞാൽ മതി, ഞാൻ നോക്കിക്കോളാം. സ്ഥലം പറഞ്ഞാൽ മതി. ഏതാണ്?
ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൻ്റെ താഴെ വശം അവരുടെ ഇതില്ല, ആശ്രമത്തിൻ്റെ.
ആ. ആ.
ഓരോ പീരീഡും ഓരോ വിഷയത്തിനും ഓരോ ചാപ്റ്റർ പെട്ടെന്ന് സഡനായിട്ടൊരു 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വെച്ച് കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും നമ്മുടെ IT exam complete ആയി, അതിനെല്ലാവരും പങ്കെടുത്ത് കൃത്യമായിട്ട്. അപ്പോൾ ഫുൾ എ പ്ലസ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 4 ഫുൾ എ പ്ലസ് വരെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ചക്കുമറ്റക്കര അമൃത HSS Vallikunnam. 127 കുട്ടികളാണ് എക്സാം എഴുതുന്നത്. മലയാളം മീഡിയം 27, ഇംഗ്ലീഷ് മീഡിയം 100-ആണ്. 100% വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. ക്ലാസ്സുകളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, എക്സ്ട്രാ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു 3 കുട്ടികൾക്ക് മാത്രം ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അവർ ജയിക്കും. അതിനുള്ള കാര്യങ്ങൾ അധ്യാപകർ ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞു.
സാറ് എലിപ്പുറത്തല്ലേ?
നമ്മുടെ 160 കുട്ടികളാണ് എക്സാം എഴുതുന്നത്. മലയാളം മീഡിയത്തിൽ 9 കുട്ടികളേ ഉള്ളൂ. അതിൽ 1-2 കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇച്ചിരി പിന്നോക്കാവസ്ഥ നിൽക്കുന്നത്. 100% വിജയം കിട്ടുന്നതാണ്. ക്ലാസ്സുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലീപ്പിന്റെ ക്ലാസ്സുകൾ വൈകിട്ട് നടക്കുന്നുണ്ട്. അല്ലാതെ റെമഡി ഈ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മാത്രം സ്പെഷ്യലായിട്ട് വിളിച്ചവർക്ക് റെമഡിയൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. യൂണിറ്റ് ടെസ്റ്റ് കഴിഞ്ഞു, പ്രീ മോഡൽ ടെസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞു.
സാറ്
Thiruppukulam KK government Vattakkad school.
Vattakkad
അല്ല, അതല്ല.
ഞാനവിടുത്തെ അധ്യാപകനാണ്. മാത്സ്.
ആ,
അച്ഛൻ വന്നിട്ടില്ല,
ചെമ്മനെ എനിക്കറിയാലോ.
സാറ് വന്നില്ല.
എന്ത് പറ്റി?
സാറ് രാവിലെ എന്നോട് വിളിച്ചു പറഞ്ഞു.
കൃഷ്ണകുമാർ സാറല്ലേ?
ആ കൃഷ്ണകുമാർ സാറ്, സാറിന്റെ അമ്മയ്ക്ക് എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ സാറിപ്പോൾ അങ്ങനെ ലീവിലാണ്.
കൃഷ്ണകുമാർ സാർ.
അപ്പോൾ.
ഈ വർഷം 146 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. അതിൽ 5 പേര് സ്ക്രൈബുണ്ട്. പിന്നോക്കം നിൽക്കുന്ന 12 കുട്ടികളുണ്ട്. അവർക്ക് എക്സ്ട്രാ ക്ലാസ് എടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം 159 പേര് എഴുതി 40 ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. ഈ വർഷം ഒരു മികച്ച വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒക്ടോബർ തന്നെ എക്സ്ട്രാ ക്ലാസ് ആരംഭിച്ചു.
വിവരം പറയാം,
12 പേർക്ക് പ്രത്യേക.
അതാ പറഞ്ഞത്.
നമ്മുടെ പഞ്ചായത്ത് ചെട്ടികുളങ്ങര പഞ്ചായത്ത് വരുന്നില്ല.
മാവേലിക്കര വിദ്യാഭ്യാസ ഓഫീസർ ഷേർലി, മാവേലിക്കര BPC Jyothikumar, അധ്യാപകരായ സത്യജ്യോതി, അനിൽകുമാർ, ഹരികുമാർ, ശ്രീകല, വിവിധ സ്കൂളുകളിലെ പ്രഥമാധ്യാപകർ, PTA പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളിലും 100% വിജയം ഉറപ്പുവരുത്തുന്നതിനും വിദ്യാർത്ഥികളിൽ മുഴുവൻ പേർക്കും എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കുന്നതിനുള്ള പദ്ധതികളും യോഗം ചർച്ച ചെയ്തു. CD Net News, Mavelikkara.